വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇപ്പം രണ്ട് മൂന്ന് ദിവസം മഴ നിന്നു. ഇപ്പം ഇന്ന് ഇത്തിരി കാര് വെച്ചിട്ടുണ്ട്. ഇതാ വെള്ളമൊക്കെ എത്ര ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിവിടെ ഉള്ളോട്ടാ. ഇനി ഈ വെള്ളം തെക്കി കളഞ്ഞിട്ടേ നമുക്കിവിടെ സോപ്പ് പൊടി ഇട്ട് കഴുകിയിടുക. അപ്പം ഇനി വരുന്ന വെള്ളം നല്ലതാവുമല്ലോ, അഴുക്കൊക്കെ പോവുമല്ലോ. ഇതിപ്പോൾ ഒരാഴ്ചയായിട്ട് കെട്ടിയെടുക്കണതാണ്. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് നീക്കണം. ഞാൻ ഇനി എൻ്റെ അമ്മേനെ കുളിപ്പിക്കാൻ നോക്കട്ടെ. എൻ്റെ അമ്മേനെ കുളിപ്പിക്കാൻ ഞാൻ പോവുകയാണ്. വെളിച്ചെണ്ണ എടുത്ത് കൊടുക്കട്ടെ. ഇതാ വെളിച്ചെണ്ണ പറ്റിയോളൂ.
ഏ
കുളിക്കാൻ കുളിക്കണ്ടേ? വെളിച്ചെണ്ണ തേക്ക് തലയിൽ. കാട്ട്, കൈ കാട്ട്. ഇതേ ഡ്രസ്സ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഇട്ടേക്കണതും ഇതും അമ്മയ്ക്ക് ചുമപ്പിനോടാണ് ഇഷ്ടം. അത് കാരണം എല്ലാം ഈ കളറുകളാട്ടാ, അല്ലാണ്ട് ഒരു ബ്ലൗസ് തന്നെയല്ല. എന്നാൽ കൈ കാട്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് തരാം.
ഓ ആ മതി. അത്
പോരാ, മുടി അയച്ചത് നന്നായി തേക്ക് എല്ലാം.
അത് കൊണ്ട് കളഞ്ഞു. വെളുത്തിനയുടെ വില അറിയില്ല.
ആ വിലയൊക്കെ എനിക്കറിയാം, ഞാനല്ലേ കുടുംബം നോക്കണേ. ഇതാ കൈകാട്ട്, നന്നായി എല്ലായിടത്തും പറ്റണം കേട്ടാ.
മതി മതി.
ആ തലയിൽ നിറയിലിടാണ്ട് എല്ലായിടത്തും പറ്റ്.
ആ
ആ എന്നിട്ട് വെള്ളം ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ആ കുളിമുറിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതേ തുണികൾ മാറാനുള്ളത് എടുത്ത് വേഗം കുളി കുളി കഴിഞ്ഞു. ഇനി കുട്ടിയമ്മേനെ കുളിപ്പിക്കാൻ നോക്കട്ടെ. കുട്ടിയമ്മ വെള്ളം വെച്ചിട്ടുണ്ട്, കുളിക്കണില്ലേ?
ആ.
കുളിക്കണില്ലേ?
ആ, കുളിക്കാൻ പോവാ.
ആ ഡ്രസ്സ് എടുത്താ മാറാളുടുപ്പ്. വെള്ളം വെച്ച് തരാം, വന്നോളാം.
ആ, വെള്ളം പാട്ടോ.
ഏ
ചേർപ്പ് എവിടെ ഇട്ടാവോ?
എവിടെ ഇട്ടാവാ ചേർപ്പ, എവിടെ ഇട്ടേന്ന് നോക്ക്.
രണ്ട് ദിവസം രണ്ടെണ്ണം.
ഏ ഞാൻ കുളിക്കാനായിട്ട് ഡ്രസ്സ് എടുത്ത് കൊടുത്തു. കുളിച്ച് കഴിഞ്ഞിട്ട് ആ ഇട്ട് പോയ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് മാറാൻ കൊണ്ടുപോയ ഡ്രസ്സ് വെള്ളത്തിൽ മുക്കി വെച്ചു. ഇപ്പൊ ഇത് ചെയ്തിട്ടുള്ള പരിപാടിയാണ്.
അയ്യോ,
ഏ ഇങ്ങനെയാണ് ഇവരുടെ നാടകം, ഇവരുടെ നാടകങ്ങൾ.
അപ്പൊ അത് പിഴിഞ്ഞിട്ടോ?
തിരുമ്പിട്ടില്ല, വെള്ളം
തിരുമ്പല്ല, തിരുമ്പിതാണ് തിരുമ്പിതാണ് നനച്ചു വെച്ചേന്ന് ഇപ്പൊ പറഞ്ഞു കേട്ടില്ലേ?
നനച്ചു വെച്ചിട്ടുണ്ട്.
അയ്യോ, എനിക്ക് വയ്യട്ടാ.
ഓ രണ്ടാളും ശരിയാ.
എന്തൊട്ടാ ഞാൻ ഞാൻ അങ്ങനെപ്പോലൊക്കെ ഞാൻ ഇങ്ങനെ എപ്പം പുറത്താക്കൽ കഴിഞ്ഞു.
ഉവ്വ്, പുറത്താക്കൽ കഴിഞ്ഞു.
ആ
കഞ്ഞിയായ രണ്ടാൾക്കും?
എനിക്കിപ്പോ വേണ്ട.
ഇതുവരെ വിശന്നിരുന്ന ആളാണ് നിങ്ങൾ.
ഞാൻ ഒന്നും ഒന്നും തിന്നിട്ടല്ല, നായന്മാരും ചായ തന്നു.
ഇപ്പൊ പുറത്തേക്ക് പോയിട്ട് എവിടുന്ന ചായ കുടിച്ചേ? ഏ ആ അപ്പൊ കടി നിന്നു.
ഇല്ല, ഒരു റസ്ക് ഇതന്നെ.
ആ ആ
അവർ നമ്മുടെ എന്ത് പലഹാരം മേടിച്ചേക്കില്ല.
ഇതാണ് പരിപാടി.
അത് തിന്നു ഒന്നും
ഏ രാവിലെ ഏഴ് മണിക്ക് തുടങ്ങും ചോറും കൂട്ടാൻ. എനിക്ക് ഏഴ് മണിക്ക് ചോറും കൂട്ടാനും വെക്കാൻ പറ്റുമോ? അത് കഴിഞ്ഞ് ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങി ഇവർക്ക് പരിചയക്കാരായി, ചായയായി, ചോറായി. അത് വരെ ഇവിടെ ഒളിയിട.
ഇപ്പൊ ഒരാൾ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എനിക്ക് വരാൻ നേരമില്ല, വീട്ടിലാളില്ല.
ഓ
അതാ ആ ഭാഗത്ത് എന്നെ എല്ലാവർക്കും.
കുട്ടിയമ്മക്ക് കഞ്ഞി തരട്ടെ? കുട്ടിയമ്മ കഞ്ഞി തരട്ടെ?
ആ. ആ.
എന്താ ഞാൻ ചെയ്യും,
ഈ കവറൊക്കെ ഇവിടെ.
എനിക്ക് വയ്യ. ഇന്നിപ്പോൾ അധികം പദാർത്ഥങ്ങളൊന്നുമില്ല. ചോറ് ഞാനിന്നേ ഇന്നെന്നല്ല, ഇപ്പോൾ മൂന്ന് നാല് ദിവസമായിട്ട് പണികളാ മക്കളെ. തന്നെ ഒരു തോർച്ച കണ്ടു, കുറച്ച് മതി, അത് കഴിക്കില്ല. ഒരു തോർച്ച കണ്ടു. തോർച്ച കണ്ടപ്പോഴേ ഞാൻ എന്ത് ചെയ്തു, കുറേ തുണികളുണ്ടായിരുന്നു, വിരികളും ഇതൊക്കെ, അതൊക്കെ അങ്ങോട്ട് കഴുകി ഉണക്കി. ഇനി കുറച്ചുകൂടി ഇന്നത്തോടു കൂടി കഴിഞ്ഞു കേട്ടാ. സാമ്പാറുണ്ടാക്കി മക്കളെ. ഞാൻ വലിയ പദാർത്ഥമൊന്നും ഉണ്ടാക്കാൻ എനിക്ക് വയ്യ. സാമ്പാറുണ്ടാക്കി പപ്പടമുണ്ട്. ഇനി ഇങ്ങനെ പോട്ടെ എന്ന്.
പഠിച്ചില്ല തുടങ്ങിയാ പോന്താ കണ്ടിട്ടില്ല. വെള്ളം ഇട്ടണ്ട.
എന്താ കഴിച്ചോളാം.
നിങ്ങളാ ഉപ്പ് നട്ടിട്ടോട്ടൊക്കെ പോകട്ടെ.
ഇതൊക്കെയാണ് പരിപാടി. എൻ്റെ പൊന്നു മക്കളേ, വയ്യ എനിക്ക്. വിളിച്ചാൽ എഴുന്നേറ്റ പിന്നെ ഇങ്ങനെ ഓരോ പണികൾ. ഇവരുടെ രണ്ടാളെയും കഥയാണ് ഇപ്പം എനിക്ക് പറ്റാതെയായി. ഇനി കുറേ തുണി, ഇനി കുറച്ച് തുണിയോടെ ഉണ്ട് കേട്ടോ, അതോടെ അലക്കി ഉണക്കണം. പിന്നെ നമ്മുടെ അമ്പലത്തിൻ്റെ അടുത്ത് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ള വെള്ളം തെക്കി കളഞ്ഞിട്ട് അവിടെ ഒന്ന് അടിച്ച് സോപ്പ് പൊടിയിട്ട് കഴുകിയിടണം. അപ്പം നല്ല വെള്ളം വരുമല്ലോ. പിന്നെയുള്ള പണി എന്ന് പറഞ്ഞാൽ കുറച്ച് ഓല മുകളിൽ കിടക്കുന്നുണ്ട്. കുറച്ചൊക്കെ മൂന്ന് ദിവസമായിട്ടുള്ള വെയിലിൽ ഉണക്കി ഞാൻ കത്തിച്ചു. ഇനിയിപ്പോൾ കുറച്ചുകൂടി ഒരു ദിവസം കത്തികളോടി ഉണ്ട്, അതോടെ ഉണക്കി വെച്ച എൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് വീട്ടുവിശേഷങ്ങളിട്ട് മക്കളെ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിയിട്ടില്ലെങ്കിൽ മാത്രം ഒരേ ഒരു പ്രാവശ്യം അതൊന്ന് അമർത്തുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.